ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ നീതിമാനായ ഒരു ആത്മീയ നേതാവായിരുന്നു. അദ്ദേഹം പ്രദർശിപ്പിച്ച സാമൂഹിക പ്രതിബദ്ധത അതിശയിപ്പിക്കുന്നതായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന നീതിബോധം ചുറ്റുപാടുമുള്ളവർക്ക് ബോധ്യപ്പെടാനിടയായ ഒരു സംഭവമുണ്ടായി. തൊമ്മച്ചൻ സ്ഥലത്തില്ലായിരുന്ന സമയത്ത് മകൻ ഫ്രാൻസിസ് അതിരിൽ നിന്ന ഒരു മരം മുറിച്ചു. അയൽക്കാരന്റെ പുരയിടത്തിൽ നിന്ന ഒരു തൈത്തെങ്ങിന്റെ കൂമ്പ് ഒടിഞ്ഞു പോകാൻ ഇത് കാരണമായി. തൊമ്മച്ചൻ ഇതറിഞ്ഞ് ഓടിയെത്തി അയൽവാസിയോട് മാപ്പ് ചോദിച്ചു. മാത്രമല്ല, ഒരു തെങ്ങും തൈ വാങ്ങി അയൽക്കാരന്റെ പുരയിടത്തിൽ നട്ടുകൊടുക്കുകയും ആ തെങ്ങിൻ തൈ കായ്ക്കുന്നതുവരെ തന്റെ ഒരു തെങ്ങിന്റെ ഫലം അവർക്ക് കൊടുത്തുകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇത്രയേറെ നീതിനിഷ്ഠ സ്വജീവിതത്തിൽ കാത്തുസൂക്ഷിക്കാൻ ഒരു വിശുദ്ധാത്മാവിനെ സാധിക്കൂ. തൊമ്മച്ചന്റെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന എല്ലാ പുണ്യങ്ങളും പതിറ്റാണ്ടുകൾക്കിപ്പുറവും നാം ഓരോരുത്തരെയും പ്രചോദിപ്പിക്കുകയും നമ്മുടെ ആത്മീയതയുടെ നിർവചനങ്ങളെ തന്നെ പൊളിച്ചെഴുതാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നെങ്കിൽ ആ ജീവിതത്തിന്റെ പുണ്യപൂർണതയും ആഴവും ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനായി അധ്വാനിക്കുവാനും പരിശ്രമിക്കാനുമുള്ള വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആ വിളിയോട് നമുക്ക് വിശ്വസ്തരാകാം. നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.